ഒരു കുർത്തികളുടെയൊക്കെ ബൂട്ടിക് തുടങ്ങുന്നത് നമുക്ക് ക്ലാസിക് ആൻഡ് എലഗൻ ലുക്ക് അത്യാവശ്യമാണ്. വെറുതെ ചടപടാന്ന് കൊണ്ട് കുറെ പ്രോഡക്റ്റ് വെച്ചിട്ട് കാര്യമില്ല. കസ്റ്റമേഴ്സിന് ഒറ്റ നോട്ടത്തിൽ ഇഷ്ടപ്പെടുന്ന വെറൈറ്റീസും ആൻഡ് ഫാബ്രിക്സും വേണം. അപ്പൊ ഇന്നത്തെ വീഡിയോയിൽ നമ്മളത് ഏത് തരം ഫാബ്രിക്സ് ആണ്, അതിൽ കിടിലൻ കളക്ഷൻസും ആണ് ഇന്ന് നമ്മൾ ഷെയർ ചെയ്യുന്നത്. അപ്പൊ എന്താ, ഇതുപോലൊരു ബുട്ടിക് സ്റ്റാർട്ട് ചെയ്യുന്നതും ഉള്ളവർക്കായിട്ടുള്ള ബെനിഫിറ്റും കൂടിയാണ്. അപ്പൊ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാൻ ശ്രമിക്കും. ഹലോ വ്യൂവേഴ്സ്, എല്ലാവർക്കും Ajmera Fashion Malayalam ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ ഒരു കുർത്തീസിന്റെ ഒരു ബുട്ടീക്കൊക്കെ സ്റ്റാർട്ട് ചെയ്യാൻ ആഗ്രഹമുള്ളവർ അല്ലെ ഉള്ളവരാണെങ്കിൽ നമുക്ക് മുന്നേറെ നല്ല രീതിയിൽ ആ ഒരു ബിസിനസ് മുന്നേ മുന്നേറിക്കൊണ്ട് പോകാനായിട്ട് നമുക്ക് വേണ്ടത് ക്ലാസിക് ആൻഡ് എലഗൻ ലുക്കിങ്ങിൽ വരുന്ന വെറൈറ്റീസ് ആണ്. അപ്പൊ അത് ഏത് തരം ഫാബ്രിക്സ് ആണ് കൂടുതൽ നമ്മുടെ ലേഡീസ് ഇഷ്ടപ്പെടുന്നത്? അപ്പൊ ആ ഒരു വെറൈറ്റിയാണ് ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത്. ഇപ്പൊ നമ്മുടെ മോസ്റ്റ് ആയിട്ട് ഏറ്റവും കൂടുതൽ ട്രെൻഡിങ്ങിൽ പൊക്കോണ്ടിരിക്കുന്ന ഒരു fabrics modal silk. Modal silk saris ഒക്കെ ഇപ്പൊ ഭയങ്കര ട്രെൻഡിങ്ങിലല്ലേ? അപ്പൊ അതോടൊപ്പം തന്നെ കുർത്തീസ് ആകുമ്പോഴോ, അപ്പൊ ഇന്ന് വന്നിട്ടുള്ളത് നല്ല അടിപൊളിയായിട്ടുള്ള embroidery work and hand work, simple collections and zari വർക്കിൽ വരുന്ന ട്രഡീഷണൽ ലുക്കിൽ വരുന്ന വെറൈറ്റീസ് ആണ് നമ്മൾ കാണാൻ പോകുന്നത്. അപ്പൊ നമുക്ക് സിമ്പിൾ തന്നെ സ്റ്റാർട്ട് ചെയ്യാം. ഒരു ബുട്ടിക്കൊക്കെ സ്റ്റാർട്ട് ചെയ്യുന്നവർക്കായിട്ട് നമുക്ക് എപ്പോഴും വേണ്ട ഓഫീസ് വെയറിന് പറ്റിയ നല്ല അടിപൊളിയായിട്ടുള്ള കിടിലൻ മൊഡാ സിൽക്കിൽ വരുന്നൊരു വെറൈറ്റി ആണ്. ഇതൊക്കെ സിമ്പിൾ ആണ്. അപ്പൊ നമ്മുടെ ലേഡീസ് കൂടുതലും സിമ്പിൾ ആൻഡ് യുണീക്ക് ആയിട്ടുള്ള കളക്ഷൻസ് വെയർ ചെയ്യാനാണ് ഇഷ്ടപ്പെടുന്നത്. അപ്പൊ അജ്മേര ഫാഷനിൽ ആ രീതിയിലുള്ള എല്ലാത്തരം വെറൈറ്റീസും നിങ്ങൾക്ക് ഫാക്ടറി റേറ്റിൽ ആൻഡ് ഹോൾസെയിൽ പ്രൈസിൽ പർച്ചേസ് ചെയ്യാം. വീനെക്ക് പാറ്റേൺ ആണ്. ഈ രീതിയിലുള്ള നല്ലൊരു കളർ മാച്ചിങ്ങിലാണ് നമ്മൾ ക്രിയേറ്റ് ചെയ്തിരിക്കുന്നത്. നല്ലൊരു ഫ്ലവർ പാറ്റേൺ ആണ്. കംപ്ലീറ്റ് എംബ്രോയിഡറി വർക്കിലാണ് നമ്മൾ ഫിനിഷ് ചെയ്തിരിക്കുന്നത്. ആൻഡ് ഇത് വന്നിട്ടുള്ളത് നമ്മളെ മൊഡാൾ സിൽക്കാണ്. നമ്മൾ ഉള്ളിൽ പ്യുവർ ആയിട്ടുള്ള കോട്ടണിലാണ് നമ്മൾ ഇന്നർ ക്രിയേറ്റ് ചെയ്തിരിക്കുന്നത്. അതുപോലെ നമുക്ക് ഇതിൽ സൈസസും ആൻഡ് കളർ ഡിഫറൻസും അവൈലബിൾ ആണ്. ബോട്ടം വന്നിട്ടുള്ളത് ഈ രീതിയിലുള്ള ഏറ്റവും കംഫർട്ടബിൾ ആയിട്ടുള്ള ഇലാസ്റ്റിക് ടൈപ്പ് ആണ് നമ്മൾ ബോട്ടം ക്രിയേറ്റ് ചെയ്തിരിക്കുന്നത്. ആൻഡ് ദുപ്പട്ട വന്നിട്ട് ഏറ്റവും യുണീക്ക് ആൻഡ് ബ്യൂട്ടിഫുൾ ലുക്കിങ്ങിൽ വരുന്ന വൈറ്റ് ഷെയ്ഡിൽ ആൻഡ് എംബ്രോയിഡറി വർക്കിൽ വരുന്ന ദുപ്പട്ടയാണ്. അതും കംപ്ലീറ്റ് ആയിട്ടുള്ള ഫിനിഷിങ്ങോട് കൂടിയുള്ള ദുപ്പട്ടയാണ് നമ്മൾ കൊടുത്തിരിക്കുന്നത്. ഓക്കെ, ആ ഒരു കളർ കോമ്പിനേഷൻ. അപ്പൊ ഇന്ന് നമ്മൾ കണ്ടിരിക്കുന്ന വെറൈറ്റിയിൽ ഏറ്റവും കൂടുതൽ ഏത് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കളക്ഷൻ ആണെന്നും കൂടി കമന്റ് ബോക്സിൽ അറിയിക്കുക കേട്ടോ. അപ്പൊ നമ്മുടെ ഫസ്റ്റ് വെറൈറ്റി ഇതാണ്. സെക്കൻഡ് വെറൈറ്റി കാണാം. അപ്പൊ ഈ ഒരു മൺസൂൺ സീസണിൽ ഏറ്റവും കൂടുതൽ നമുക്ക് വെയർ ചെയ്യാൻ കംഫർട്ടബിൾ ആയിട്ടുള്ള ടച്ചിങ്ങിൽ ഭയങ്കര സോഫ്റ്റ് ആയിട്ടുള്ള അതുപോലെ തന്നെ സ്കിൻ ഫ്രണ്ട്ലി ആയിട്ടുള്ള കളക്ഷൻസ് ആണ്. ഇനി വന്നിട്ടുള്ളത് നമുക്ക് വെസ്റ്റേൺ ലുക്കിലോ അല്ല ട്രഡീഷണൽ ലുക്കിലൊക്കെ വെയർ ചെയ്യാൻ പറ്റിയ മൊഡാൾ സിൽക്കിൽ വരുന്ന ഒരു സ്റ്റൈലിഷ് ആയിട്ടുള്ള കുർത്തീസ് കളക്ഷൻ ആണ്. ഫിഗർ ഡിസൈൻ നമ്മൾ ജെറി വർക്കിലാണ് ഫിനിഷ് ചെയ്തത്. അതിനോടൊപ്പം തന്നെ ഹാൻഡ് വർക്കും കൂടെ കൊടുത്താണ് കംപ്ലീറ്റ് ഫിനിഷ് ചെയ്തിരിക്കുന്നത്. ഫുൾ സ്ലീവ് ആണ്. സ്ലീവിലും അതേ ജെറി വർക്ക് തന്നെയാണ് കൊടുത്തിരിക്കുന്നത്. ബോട്ടം സെയിം കളർ ടോണിൽ തന്നെ ബോട്ടത്തിന്റെ എൻഡ് ഭാഗത്ത് നമ്മൾ ആ ഒരു സ്ലീവിൽ കൊടുത്തിരിക്കുന്ന അതേ രീതിയിലുള്ള വർക്ക് തന്നെയാണ് കൊടുത്തിരിക്കുന്നത്. ദുപ്പട്ട ഏറ്റവും ട്രഡീഷണൽ ലുക്കിൽ കംപ്ലീറ്റ് ജെറി വർക്കിലാണ് ഫിനിഷ് ചെയ്തിരിക്കുന്നത്. അപ്പൊ ഈ രീതിയിലുള്ള ഒരുപാട് വെറൈറ്റീസ് ആണ്. അതുപോലെ തന്നെ ഏറ്റവും സൂപ്പർ സോഫ്റ്റ് ആയിട്ടുള്ള മൊഡാ സിൽക്കിൽ വരുന്ന വേറൊരു വെറൈറ്റി ഓഫ് കളക്ഷൻ നമുക്ക് കാണാം.
നോക്കി, ഏറ്റവും എക്സ്ക്ലൂസീവ് ആൻഡ് എലഗൻ ലുക്കിങ്ങിൽ വരുന്ന കളക്ഷൻസ്. അപ്പൊ ഈ രീതിയിൽ നമുക്ക് ഒരുപാട് വെറൈറ്റീസ് ആണ് നിങ്ങളെ കാത്തത്. അപ്പോൾ ഒരു കാര്യം മെയിൻ പോയിന്റ് എന്ന് പറഞ്ഞാൽ ഈ രീതിയിലുള്ള ഫാബ്രിക്സ് നിങ്ങൾ കൂടുതൽ ആഡ് ചെയ്യാൻ ശ്രമിക്കുക. ഇതുപോലുള്ള വെറൈറ്റി ഒരുപാട് അജ്മേര ഫാഷൻ നിങ്ങൾ ഏറ്റവും കുറഞ്ഞ ഇൻവെസ്റ്റ്മെന്റിൽ നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാം. ഒരു കാര്യം മാത്രം ചെയ്യുക, സ്ക്രീനിലെ നമ്പർ കോൺടാക്ട് ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് ഡയറക്റ്റ് വിസിറ്റ് ചെയ്യണമെങ്കിൽ അതും നിങ്ങൾക്ക് വിസിറ്റ് ചെയ്യാം. അപ്പോൾ ഇന്നത്തെ വെറൈറ്റി ഇഷ്ടപ്പെട്ടെങ്കിൽ കമന്റ് ബോക്സിൽ അറിയിക്കുക. അപ്പോൾ കൂടുതൽ എൻക്വയറിക്ക് സ്ക്രീനിലെ നമ്പർ കോൺടാക്ട് ചെയ്യുക. അപ്പോൾ ഇന്നത്തെ വെറൈറ്റി ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങളുടെ അഭിപ്രായ നിർദ്ദേശങ്ങളൊക്കെ കമന്റ് ബോക്സിൽ അറിയിക്കുക. അപ്പൊ നെക്സ്റ്റ് വീഡിയോയിൽ കാണാം ഇതിൽ അടിപൊളിയായിട്ടുള്ള വെറൈറ്റി ആയിട്ട്. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.